Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ രാത്രി ഒരു 11 മണി തൊട്ട് ചെകുത്താനെ അറസ്റ്റ് ചെയ്ത് ചെകുത്താനെതിരെ കേസായെന്നുള്ള വാർത്ത വരുന്നുണ്ടായിരുന്നു. അപ്പം രാത്രിയായതുകൊണ്ട് പിന്നെ ചെയ്തില്ലെന്നുള്ളത്. ഇന്ന് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത തന്നെയാണ്. എല്ലാവരും ഒന്നും രണ്ടും വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം, ചെകുത്താൻ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയുവാണെങ്കിൽ നല്ല വ്യൂസ് കിട്ടും. ലാലേട്ടനെ, റോബിനെ, JBI, മാരാരെ, അങ്ങനെ എല്ലാവരെയും പട്ടിത്തീട്ടങ്ങൾ അങ്ങനെയൊക്കെ വിളിക്കുള്ളൂ. മൊത്തം നെഗറ്റീവും തെറിവിളിയും മാത്രം. ഇത് കേൾക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇന്ന് ചെകുത്താൻ ഇത് വന്നപ്പോഴേ ഈ പറയുന്ന ആരും കൂടെ ഇല്ല. അവനത് വരണം, ഇത് കുറേ കാലമായി ആഗ്രഹിക്കുന്ന പറഞ്ഞു. ഇതിൽ നിന്നൊരു പാഠമാണ് സത്യം പറഞ്ഞാൽ. യൂട്യൂബിൽ ഇരുന്ന് ഒത്തിരിയും തെറി വിളിച്ച് പറയുകയും വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വ്യൂസ് ഭയങ്കരമായിട്ടുണ്ടായിരിക്കും. പക്ഷേ അവരെയൊക്കെ എന്തെങ്കിലും ഒരു കെണിയിൽ ചെന്ന് അവർ പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പണി കിട്ടുമെന്നുള്ള ജനങ്ങൾ അപ്പോഴേ ഇവർക്കിത് വരണമായിരുന്നു എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ചെകുത്താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ലാലേട്ടനെ തെറി പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത വാർത്ത എന്താണെന്നുള്ളതൊന്ന് കേൾക്കാം.
വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ ചെകുത്താൻ യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് 3 കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് FIR. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
ഈ കേസ് കൊടുത്തത് നടൻ സിദ്ദിഖാണ്, അല്ല ലാലേട്ടനല്ല. ലാലേട്ടനെ കാലങ്ങളായിട്ട് കിഴങ്ങൻ രാജപ്പൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ടിരുന്ന ലാലേട്ടനല്ല കേസ് കൊടുത്തിരിക്കുന്നത്, സിദ്ദിഖാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ന് ഈ ന്യൂസ് വന്നപ്പോൾ ഒത്തിരി പേര് വന്ന് എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ചേച്ചി മറന്നുപോയോ, ഡോക്ടർ റോബിൻ്റെ അമ്മയും അച്ഛനെയും റോബിനെയും എല്ലാം കൂടെ കൂടി ഇന്ന് വരെ ആക്ഷേപിക്കുന്നത്. കാരണം റോബിനെ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അത് ക്ഷമിക്കാം, റോബിന് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന എല്ലാം ക്ഷമയോടെ കാണുന്നത്. റോബിൻ്റെ ഈ ആക്ഷേപിക്കുന്ന, ഈ ചെകുത്താൻ ആക്ഷേപിക്കുന്ന കാലത്ത് റോബിൻ്റെ അച്ഛനെ അമ്മയൊന്നും സോഷ്യൽ മീഡിയയിൽ ആർക്കും അറിയത്ത് പോലുമില്ല. അവരൊന്നിലും വന്നിട്ടുമില്ല, ഒന്നും അറിയത്തില്ല. കാരണം നമ്മൾ ബിഗ് ബോസിൽ റോബിൻ പോകുന്ന കാലത്തും നമുക്ക് അവരുടെ വീട്ടിലുള്ള ആരെപ്പറ്റി ഒന്നും അറിയത്തില്ല, അങ്ങനെയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പോലും ഡോക്ടർ റോബിൻ്റെ അമ്മയൊക്കെ വളരെ മോശമായിട്ട് ആക്ഷേപിച്ചിട്ടുണ്ട്. നിങ്ങൾ മറന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്നത് പലരും വന്ന് ഓർപ്പിച്ച ഒരു കാര്യമാണ്, ചേച്ചി അത് മറന്നു പോയെന്ന്. കാരണം കാലം കണക്ക് ചോദിക്കുമെന്ന് പറഞ്ഞ പോലെ ഓരോ അമ്മമാരെയൊക്കെ അവർ ദൈവത്തെ വിളിച്ചും ഭക്തിയോടെ ജീവിക്കുന്ന അവരെയൊക്കെയാണ് വായി പഠിച്ചത്. ഒരു കാര്യം അവരൊന്നിനും പോയിട്ടില്ല, റോബിനും ഒന്നിനും പോയിട്ടില്ല. ഇനി റോബിനെ എന്തേലും ആട്ടെ വിമർശിച്ച പോട്ടെ എന്ന് വെക്കാം, പോട്ടെ എന്ന് വെക്കേണ്ട കാര്യമില്ല, പോട്ടെ എന്ന് റോബിനങ്ങ് വെച്ച് റോബിൻ്റെ അമ്മയെ ഇതിൻ്റെ അകത്തോട്ട് വലിച്ചു വെക്കേണ്ട കാര്യമുണ്ടോ? അന്നേരം ആ സീൻ നിങ്ങൾ മറന്നിട്ടുണ്ടോ? ഒരാളും മറക്കാൻ, ഡോക്ടർ റോബിൻ എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരാളും മറക്കാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം.
അമ്മേ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ.
നിനക്ക് എന്നതാടാ വേണ്ടേ? ചായയാണോ കാപ്പിയാണോ?
ഇതൊക്കെ അത്ര പെട്ടെന്നങ്ങ് ആരും മറക്കാൻ ചാൻസ് ഇല്ല. കാരണം ഒന്നും ചെയ്യാതിരുന്ന ഇതിനൊക്കെ നല്ല വ്യൂസും ഒക്കെ കിട്ടിയ ആൾക്കാരെല്ലാം ആഘോഷമായിരുന്നു. എന്നാൽ ആഘോഷിച്ചവരൊക്കെ എവിടെ? ആഘോഷിച്ചവരൊക്കെ തിരിച്ചു പറയുന്നുണ്ട്, ആ ഇത് വരണം ചെകുത്താൻ, ഇത് വരണം, നന്നായി ഉള്ളെന്ന്. ഇതാണ് സോഷ്യൽ മീഡിയ, ഈ നെഗറ്റീവ് പറയും. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ മാരാരൻ റോബിനെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ രണ്ടും പട്ടിത്തീട്ടങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു യൂട്യൂബറായ JBI ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല, അതുപോലെ ഉപദ്രവിച്ചു. JB അവസാനം ഈ അജു അലക്സ് എന്നാണല്ലോ ചെകുത്താൻ്റെ പേര്, ചാനലിൻ്റെ പേരാണ് ചെകുത്താൻ. ചെകുത്താൻ്റെ വീട് അന്വേഷിച്ച് പോയി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ കയറി വെച്ചിട്ട് അമ്മയെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. ഇൻട്രോവേർട്ടാണ്, നാല് ചുവരുകൾക്കുള്ളിൽ ആരും ഇല്ലെങ്കിൽ മാത്രം വായി തോന്നിയത് വിളിച്ച് പറയുന്ന, പരസ്യമായിട്ടൊന്നിനുമെതിരെ പ്രതികരിക്കാൻ ചെകുത്താൻ അത്ര കപ്പാസിറ്റി ഉണ്ടോയെന്ന് തോന്നില്ല. ചെകുത്താൻ എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ കയറിയെന്നാണ് അന്ന് JBയെ പറഞ്ഞു. JBയെ തല്ലാനൊന്നും പോയതല്ല, പക്ഷെ നേരിട്ട് കണ്ട് വിളിച്ചിറക്കി സംസാരിക്കാനാണ്, എന്താണ് നിന്റെ അസുഖം എന്ന് ചോദിക്കാൻ വേണ്ടി. അത് ചെയ്ത് JBയെ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരൊക്കെ ക്ഷമിച്ച് ക്ഷമിച്ച് ഈ ചാനൽ തുടങ്ങുന്ന കാലത്ത് തുടങ്ങിയാണ് ലാലേട്ടനെതിരെ. ലാലേട്ടൻ ക്ഷമിച്ച് ക്ഷമിച്ച് പോയി. ഇപ്പം സിദ്ദിഖാണ് ഏതായാലും ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച്. ഏതായാലും വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് കമൻ്റ് ഇട്ടവരും കളിയാക്കിയവരും ഒക്കെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പറഞ്ഞവരെ എല്ലാവരും പൊക്കുന്നുണ്ടെന്നുള്ള ഒരു അതിശയകരമായ കാര്യം. അജു അലക്സ് ചെകുത്താൻ കാലങ്ങളോളമായിട്ട് എല്ലാവരെയും ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. പക്ഷെ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ അവിടെ പോയതും ലാലേട്ടൻ അവിടെ പൈസ കൊടുത്തതും ലാലേട്ടൻ അവിടെ യൂണിഫോം ഇട്ടതും എല്ലാം പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെടാം. ലാലേട്ടൻ്റെ തല തീട്ടമാണ്, ഇയാൾ 2-3 ദിവസം കഴിഞ്ഞാണല്ലോ പോയേ എന്നൊക്കെ പറഞ്ഞ് വായി വരുന്ന മുഴുവൻ പറഞ്ഞ് വൃത്തികേടെല്ലാം പറഞ്ഞ് സാധാരണ പുള്ളി പറയുമ്പോൾ കയ്യടി കിട്ടുന്ന പോലെ കയ്യടിയും കിട്ടി പുള്ളി അങ്ങ് പറഞ്ഞ് അടുത്ത ടോപ്പിക്കിലേക്ക് പോയി. പക്ഷേ സിദ്ദിഖൊക്കെ ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഈ പ്രാവശ്യം. ഇത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നില്ല, അല്ലെ കാലത്തിൻ്റെ ഒരു കണക്ക് ചോദ്യമായത്. കാരണം ഒത്തിരി പേരുടെ കണ്ണീര് നെഞ്ചുരുകിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം JB ഒരു യൂട്യൂബറാണ്, അങ്ങേർക്കൊരു വീഡിയോ ഇടാൻ ഒരുമാതിരി ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. മാന്യമായ ഭാഷയും നല്ല നല്ല ടോപ്പിക് എടുത്ത് പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഒരാൾക്കും അയാൾക്കെതിരെ ഒരു ഇത് പറയേണ്ട ഒരു തോന്നലില്ല പൊതുവെ, അങ്ങനത്തെ ഒരു അഭിപ്രായമുള്ള ഒരു യൂട്യൂബറാണ്. ഒരു ചുമ്മാ സോഷ്യൽ മീഡിയ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു മനുഷ്യനല്ല. പറയുന്ന വിഷയത്തിനെക്കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ട് ആ വിഷയം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിക്കുന്നത്. മല്ലു അനലിസ്റ്റ്, JB അവരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഇച്ചിരി കൂടിയ യൂട്യൂബർമാരായിട്ടാണ് ഞാൻ കരുതിയിരിക്കുന്നത്. നമുക്ക് അവരെ പോലെ ആവാൻ പറ്റത്തില്ല. അങ്ങനത്തെ വ്യക്തികൾ അയാൾക്ക് എതിരെ ഒരു അസൂയ തോന്നിയിട്ട് അയാൾക്കൊരു വീഡിയോ ഒന്ന് ഇടാൻ പറ്റാത്ത അവസ്ഥ, അയാളെ ഒരു മാനസികമായിട്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയല്ലേ, ഭ്രാന്തിൻ്റെ അവസ്ഥ കൊണ്ട് എത്തിക്കുന്ന പോലെ നിരന്തരം വീഡിയോ ഇട്ട് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഏതായാലും ഇപ്പം സിദ്ദിഖ് പറയുന്ന ഒന്ന് കേൾക്കാം നമുക്ക്.
ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ DGP Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായി.
സിദ്ദിഖ് പറയുന്ന പോലെ അഭിപ്രായ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. ഒരാളുടെ മൂക്കിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് നിൽക്കാനുള്ള, തൊടാനല്ല കൈ നീട്ടാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് വരുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം നമുക്ക് എന്തും പറയാം, ഇതെല്ലാം ഉള്ള നാടാണ്. പക്ഷേ വിമർശനം എന്ന പേരിൽ യൂട്യൂബർമാരാണേലും ചുമ്മാതെ നാല് ചൂരുകൾക്കുള്ളിൽ കയറിയെന്നും വായി തോന്നുന്ന ഏറ്റവും വലിയ മോശമായ വാക്കുകൾ അതൊരു ക്രെഡിറ്റായിട്ട് കരുതുന്ന പലരുമുണ്ട്. പെട്ടെന്ന് റീച്ച് ആവാനും എല്ലാം ആയിട്ട് നെഗറ്റീവ് കണ്ടൻറ്റ് ഇട്ടാൽ വലിയ വ്യൂസ് കിട്ടും. അപ്പം നെഗറ്റീവ് തമ്പനയിലിടുക, അല്ലെ തെറി തമ്പനയിലിടുക, ഇതൊക്കെ കിട്ടിയാൽ വളരെ വ്യൂസ് അത് കിട്ടുമെന്നുള്ള. പക്ഷെ അങ്ങനത്തെ ഇത് കണ്ടു. പക്ഷേ അതിലൂടെ മറ്റൊരാളെ മാനസികമായിട്ട് തകർക്കെടുക്കുക ചെയ്യുന്ന ചിന്തിക്കാതെ പെരുമാറുന്നവർക്കുള്ള എല്ലാവർക്കും ഉള്ള ഒരു വാണിങ്ങും കൂടെയാണിത്. മാന്യമായ ഭാഷയിൽ റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും മാന്യമായ ഭാഷയിൽ റിയാക്ഷൻ വീഡിയോ ഇടാം. അതല്ലാതെ കണ്ടമാനം വായി തോന്നിയ തെറിയെല്ലാം വിളിച്ചു പറഞ്ഞ് ഷൈൻ ചെയ്ത് ആൾക്കാരുടെ കയ്യടി കിട്ടുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ പറയുന്ന അവരെ അതുപോലെ അപമാനിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഏത് വ്യക്തി, ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ണിമാഷ് വയനാട് ദുരന്തത്തിൽ ഉണ്ണിമാഷ് കരഞ്ഞപ്പോൾ ചിരിച്ച അവനെ പോലുള്ള റിനോയ് ലവുനെയൊക്കെ പോലുള്ളവരെയാണ് റിയാക്ഷൻ ഇടുമ്പോൾ ഞാനൊക്കെ പറയുന്ന പോലെ പറഞ്ഞാൽ പോലെ പറ്റിയല്ല, നല്ല ഭാഷ ഉപയോഗിക്കണം. ഞാൻ പറയുന്നത് പോരാണ്ട് ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഈ ചേച്ചി എന്താ അവന് കല്യാണം ആലോചിക്കുകയാണ്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഞാനതുപോലെ സംസാരിച്ചുള്ളൂ. അതുപോരാ അവനെയൊക്കെ പറയുമ്പോൾ നല്ല തെറി പറയണം. ഇവിടെ ലാലേട്ടനെയോ പൃഥ്വിരാജിനെയോ റോബിനെയോ അല്ലെ മാരാര്, അല്ലെ JBI, ഇവരെയൊക്കെ ഇവരാരും വ്യക്തിപരമായിട്ട് മോശം ആൾക്കാരല്ല. ഇവരെയൊക്കെ കയറി മോശമായിട്ട് പട്ടി തെണ്ടിയെന്നും കിഴങ്ങെന്നും ഊളെന്നും എന്തൊക്കെയാ പ്രാന്തെന്നും പട്ടി തീട്ടങ്ങൾ ഇങ്ങനെയൊക്കെ വിളിക്കേണ്ട എന്ത് കാര്യമാണ്, എന്ത് കാര്യമുണ്ട്? ഇപ്പം ഏതായാലും ഇതിനെല്ലാത്തിനും കൂടെ കൂടിയുള്ള ഒരു പണി ചെകുത്താന് കിട്ടിയിട്ടുണ്ട്, ഉറപ്പാണ്. കാരണം ഇതിൻ്റെ അകത്ത് നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലാലേട്ടൻ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിലൊന്നും ഇല്ലെന്നുള്ളതുള്ളൂ പരാതിയായിട്ട് സിദ്ദിഖാണ് ഇതിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നാട്ടിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. പണവും സ്വാധീനവും ഒക്കെ ഉണ്ട്, ഏത് വഴി വരെ എങ്ങനെ വേണേലും പോകും. ഇത്രയും കാലം കിടന്ന് കളിച്ച് ചെകുത്താൻ്റെ എല്ലാ കളിയും അവസാനിപ്പിച്ച് ചെകുത്താൻ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി അടങ്ങിയൊരുങ്ങി ഇരിക്കാനുള്ളൊരു കാറ്റ് വീശുന്നുണ്ട് ഈ കേസിൽ. കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.